ഹലോ ഫ്രണ്ട്സ്, ഇതാണ് calcium carbide. ഇത് കത്തുമ്പോൾ നമുക്കൊരിക്കലും വെള്ളം വെച്ച് കെടുത്താനായില്ല. കാരണം നമ്മൾ വെള്ളം വയ്ക്കുമ്പോൾ ഇത് വെള്ളവുമായി റിയാക്ട് ചെയ്ത് അസറ്റിലിൻ ഗ്യാസ് ഉണ്ടാകുന്നു. നമുക്ക് ഒന്ന് കത്തിച്ച് നോക്കാം. കാർബൈഡ് വെള്ളവുമായിട്ട് സംയോജിക്കുമ്പോൾ അസറ്റിലിൻ ഗ്യാസ് ഉണ്ടാകുന്നു. ഈ അസറ്റിലിൻ ഗ്യാസാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കത്തുന്നതായിട്ട് കാണുന്നത്. നമ്മൾ വീണ്ടും വെള്ളം വയ്ക്കും തോറും ഈ അസറ്റിലിൻ ഗ്യാസ് കൂടുതലായിട്ട് ഉണ്ടാവുകയും അത് കത്തുകയാണ് ചെയ്യുന്നത്. ആ ഈ അടുത്ത് വിഴിഞ്ഞത്ത് പോയ ഒരു കപ്പൽ മുങ്ങിയിരുന്നല്ലോ. ആ കപ്പലിലുണ്ടായിരുന്ന പകുതിയോളം സാധനം ഈ ഒരു കാൽസ്യം കാർബൈഡ് ആയിരുന്നു. ഇത് എത്രത്തോളം നമ്മൾ വെള്ളം ഒഴിക്കുന്ന അത്രത്തോളം ഇത് ഈ അസറ്റിലിൻ ഗ്യാസ് ഉണ്ടാവുകയും ഈ അസറ്റിലിൻ ഗ്യാസ് കത്തുന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. എത്രത്തോളം നമുക്ക് ഒരിക്കലും വെള്ളം വെച്ച് കെടുത്താനായില്ല. കാരണം വെള്ളം ഒഴിക്കും തോറും ഈ ഒരു അസറ്റിലിൻ ഗ്യാസാണ് ഇവിടെ കത്തുന്നതായിട്ട് നമ്മൾ കാണുന്നത്.